നമസ്കാരം സുഹൃത്തുക്കളെ, Mr R D ഇന്നിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പൊന്നാനി കടപ്പുറത്തൊക്കെ ഒന്ന് പോയി കുറച്ച് കാഴ്ചകളൊക്കെ എടുക്കാമെന്ന് കരുതി വന്നതാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ ഏട്ടനും ഏട്ടൻ്റെ ഭാര്യ, മക്കൾ, എൻ്റെ ചേച്ചിയുടെ മകൻ, അവരൊക്കെ എല്ലാവരും ഉണ്ട്. ഞങ്ങൾ വന്ന പാടെ ശരിക്കും ഉച്ച സമയമായിരുന്നു. ഭക്ഷണം കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കാറിൽ ഇരുന്നിട്ട് ഇരുന്നിട്ട് തന്നെ കഴിച്ചു. കുറച്ച് സമയം വിശ്രമിച്ചിട്ട് ഒക്കെയാണ് ഞങ്ങൾ കടലിലേക്ക് ഇറങ്ങിയത്. കാരണം നല്ല വെയിലുണ്ടായിരുന്നു.
ഇല്ല, പക്ഷെ നമ്മൾ കരുതാ.
ഏ
കടലിന്റെ വീഡിയോ എടുത്തോ?
അപ്പോൾ ഞങ്ങൾ ഇവിടെ പൊന്നാനി ബീച്ചിലുള്ളത്. ponnani beach എന്ന് പറയുമ്പോൾ മറ്റുള്ള ബീച്ച് പോലെയല്ല. പൊന്നാനി ബീച്ചിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ പൊന്നാനി ബീച്ചിലേക്ക് വരുന്ന വഴികളും ഒരു പഴയ ഒരുപാട് കടകളും, പിന്നെ പൊന്നാനി ബീച്ചിൽ എന്തോ ഞങ്ങളുടെ അടുത്തുള്ള ബീച്ചായതുകൊണ്ടായിരിക്കാം അതിന് പ്രത്യേക ഭംഗി ഞങ്ങൾക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. റിലാക്സേഷൻ കിട്ടാനും അതുപോലെ തന്നെ സൺസെറ്റ്, സൺറൈസ് ഇതൊക്കെ കാണാനാണ്.
ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഞങ്ങൾ വന്ന സമയത്ത് അത്യാവശ്യം ഉച്ച സമയമായിരുന്നു. ഇവിടെ കാഴ്ചക്കാർ വളരെ, കടൽ കാണാൻ വന്നവർ വന്നവർ വളരെ കുറവായിരുന്നു. ഒരുപാട് പേര് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഞങ്ങളിങ്ങനെ ഒരു മീൻ പിടിക്കുന്നതൊക്കെ ഇങ്ങനെ കണ്ടു. പലരും പല വിധത്തിലാണ് മീൻ പിടിക്കുന്നത്. ചിലർ പുതിയ രീതിയിലുള്ള ചൂണ്ടലൊക്കെ വെച്ചിട്ടും പിടിക്കുന്നുണ്ട്. അതുപോലെ വെറുതെ ഈര കടലിലേക്ക് എറിഞ്ഞിട്ട് പിടിക്കുന്നവരുണ്ട്. പിന്നെ അത്യാവശ്യം എക്സ്പെർട്ടായ ആളുകൾ ഇവിടെ കടലിൽ മുങ്ങിയിട്ട് തന്നെ ഞണ്ടിനൊക്കെ പിടിക്കുന്നുണ്ട്. പിന്നെ അത് ഇപ്പം ഈ കാണുന്ന പോലെ വല വീശിയിട്ടൊക്കെ പിടിക്കുന്നുണ്ട്. പല രീതിയിലും മീൻ പിടിക്കുന്നുണ്ട്.
ജനങ്ങൾ കടലിലേക്ക് എറിഞ്ഞ മാലിന്യങ്ങളൊക്കെ കടൽ തന്നെ പുറത്ത് ഇതാ കരയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതുപോലെ ഞാനിങ്ങനെ നടക്കുകയായിരുന്നു, ഒരുപാട് ബോട്ടുകളൊക്കെ വെച്ചത് കണ്ടു.
ഗൈസ്, ഞാൻ മുന്നൊരു വീഡിയോ ഇട്ടാണ് പൊന്നാനിയുടെ കാഴ്ചകളൊക്കെ ആയിട്ട് ഒരു വീഡിയോ. പക്ഷെ അത് അത്ര റീച്ചായില്ല. അപ്പോൾ ഒന്നും കൂടി ഡെവലപ്പാക്കി ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാൽ. ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഒപ്പം കുറച്ച് കുട്ടികൾ, എൻ്റെ ഏട്ടനും ഏട്ടൻ്റെ ഭാര്യയും അവരുടെ മക്കളും പിന്നെ എൻ്റെ ചേച്ചിയുടെ മകനും എല്ലാവരും ഉണ്ട്. എൻ്റെ ഇതുണ്ടാവല്ലോ, നമ്മൾ ജങ്കാലിലേക്ക് കയറുന്ന വഴി, ബോട്ടിൽ കയറുന്ന വഴിയൊക്കെ. പക്ഷേ ഇപ്പോൾ അത് ഈ അവിടെയൊക്കെ കേടുന്ന പോലെ ഒരു വലിയ വണ്ടിയുടെ, എനിക്ക് തോന്നുന്നു ബോട്ടിൻ്റെ എഞ്ചിനാണോ സംശയമുണ്ട്. ആണോ, ക്ലച്ച് പ്ലേറ്റൊക്കെ കണ്ടില്ലേ, ബോട്ടിൻ്റെ എഞ്ചിനാണോ സാധ്യത, അറിയില്ല. അതുപോലെ ഇവിടെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ താൽക്കാലിക ഷെഡ് പോലത്തെ കുറേ ഷെഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ആ ജങ്കാറിൻ്റെ ജങ്കാറൊക്കെ വന്നത് ഈ സ്ഥലത്താണ്. അപ്പോൾ അകത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണാം, ഇത് കണ്ടോ, കയറ് കണ്ടോ, ജങ്കാറ് കെട്ടാനോ എന്തൊക്കെ കേക്ക് മനസ്സിലാവും. ഇത് കണ്ടോ, കയറൊക്കെ കെട്ടി കണ്ടില്ലേ നിങ്ങൾ? ഈ ബോട്ടോ ജങ്കാറൊക്കെ അടുപ്പിക്കാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന സംഭവമായിരിക്കണം. ഈ ഈ സൈഡിലുണ്ട്. അതുപോലെ ഇതൊക്കെ ഇരുമ്പാണെന്ന് തോന്നുന്നു. ആ, ഇരുമ്പ് ഇരുമ്പ് തന്നെയാണ്. ഇതൊക്കെ എങ്ങനെയാണ് ഉറപ്പിച്ചിരിക്കുന്നത് മനസ്സിലാവുന്നില്ലേ? ടാറിട്ട് ഉറപ്പിച്ച പോലെ കണ്ടില്ലേ? വേറെ നെട്ട് ബോൾട്ടിട്ട് ഉണ്ടോയെന്ന് അറിയില്ല. മറ്റേ ആ ഭാഗത്താകുമ്പോൾ ടാറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉറപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ബോട്ടിൻ്റെയൊക്കെ അവശിഷ്ടങ്ങളാണെന്ന് തോന്നുന്നു, എന്താ അറിയില്ല. അത് മുന്നേ കണ്ട നമ്മൾ ആ എഞ്ചിൻ ഉണ്ടല്ലോ, അത് ചിലപ്പോൾ ഈ ഈ എഞ്ചിനായിരിക്കാം, അതുപോലെ ആ ബോട്ടിൻ്റെ അവശിഷ്ടങ്ങളായിരിക്കാം അതൊക്കെ. ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഒരുപാട് വൃത്തിഹീനമായിട്ടാണ് കിടക്കുന്നത് ഈ ഭാഗമൊക്കെ. ഇവിടെയൊക്കെ വേണമെങ്കിൽ ഈ ഈ ബീച്ചിലേക്ക് വരുന്നവർക്ക് തൽക്കാലം ഒന്ന് വിശ്രമിക്കാനൊക്കെ ഉപയോഗിക്കാവുന്ന സ്ഥലമാണ്. പക്ഷേ ഇതൊക്കെ ആകെ വൃത്തിഹീനമായിട്ടാണ് കിടക്കുന്നത്. ഫുഡ് വേസ്റ്റുകളും അതുപോലെ എല്ലാതരം വേസ്റ്റുകളും ഉണ്ട് ഇവിടെ ഈ ഭാഗത്ത്.
എന്ത്?
എന്താ
ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, ആ കാറിന്റെ അടുത്ത് ഞങ്ങൾ മരിച്ചു.
ബീച്ചിലേക്ക് ഇറങ്ങിയിരിക്കാം.
ഞങ്ങൾ യൂറിൻ പാസ് ചെയ്യാൻ വന്നതാ.
അവരിപ്പ എവിടെയാണ്?
നിങ്ങളൊക്കെ എവിടെയാണോ
ഇവിടെ ചെർപ്പുളശ്ശേരി ഇടിച്ചില്ലേ, അതിനുശേഷം
കണ്ടോ യന്ത്രജാലം കണ്ടപ്പോൾ ഞങ്ങൾ മുന്നേ വന്നപ്പോൾ യന്ത്രജാലമൊന്നുമില്ല. കുറേ മരങ്ങൾ വെട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ ഭാഗത്ത് കുറച്ച് മരങ്ങൾ ഉണ്ടായിരുന്ന പോലെ തോന്നിയത് പണ്ട്.
എത്ര പ്രാവശ്യം ചെറിയ കൂട്ടക്ക് രണ്ടാൾ തന്നെ.
ഏ
ഇപ്പൊ നമുക്ക് കടക്ക് കടല വേണം.
എന്താ കടല്?
കടല പാമ്പ് പാമ്പ്.
കടൽ പാമ്പ്
ആ വെള്ളത്തിന് ഫോഴ്സിലായിട്ട് പിന്നെ നമ്മളെ മുക്കാൻ ചാൻസ് ഉണ്ട്.
ഏ
പക്ഷെ എന്റെ കാല് നനയാൻ പാടില്ല. ഇല്ല വരില്ലല്ലേ.
ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി.
ഞണ്ട് പിടിച്ച് വീഡിയോ മുങ്ങി തപ്പിട്ടാ ഞണ്ട് പിടിക്കുന്നത്. മുങ്ങി മുങ്ങിയിട്ട് മീൻ പിടിക്കാൻ ടീംസാ.
ഇങ്ങനെ മീൻ
പറിക്കാൻ കണ്ടിട്ടാ നമുക്ക് വീഡിയോ എടുക്കാം.
ഒന്നറിയോ?
അങ്ങനെ കൈ മുങ്ങി തപ്പി പിടിക്കാൻ. അത് വായലൊക്കെ വായലൊക്കെ നീ ആര്യ അതാ എന്ത് തിന്നുണ്ട് ഇവര്.
ഒന്നറിയോ? ആ ആ പാളിട്ടോ.
അത് വാളിട്ടൊന്നുമില്ല, അങ്ങനെ അല്ല പണ്ടൊക്കെ മനസ്സിലായി.
നിങ്ങളൊക്കെ ചവിട്ടുമ്പോഴേ ഇങ്ങനെ രണ്ടിന് ഗ്യാപ്പിൽ ചവിട്ടി.
പച്ച മലയാളത്തിൽ ഞാൻ പറഞ്ഞു.
പക്ഷെ ഇവിടെ ഒരു വൈബ് വേറെ അല്ലേ?
ഇങ്ങോട്ട് വാടാ, നല്ല തണുപ്പുണ്ട്.
അത് പൊട്ടണേ പേടിത്തോണ്ടേ വരെ.
നിൽക്കോ നിൽക്കോ. ആ
ആദ്യമായിട്ടാണ് ഈ വെള്ളം മാന്തലിനെ നേരിട്ട് കാണുന്നത്.
വീഡിയോ എന്റെ വീട് പെട്ട ശരിയല്ലോ, എടുക്കാൻ പാടില്ല. എല്ലാം
കടലമ്മ എഴുതി വെച്ചാലോ? ഏയ് കടലമ്മ എഴുതി വെച്ചാലോ?
കണ്ടു.
പുള്ളിക്കാരി ഭയങ്കര ചാടലായിരുന്നു. ആദ്യം
ഇവിടെ കടലിലൊന്നും തന്നെ നനയില്ലേ?
ഞങ്ങൾ ഉച്ചയ്ക്ക് വന്നതാണ് കടലിലേക്ക്. ഒരുപാട് സമയം ഇപ്പോൾ സ്പെൻഡ് ചെയ്തു ഇവിടെ. ഏകദേശം വൈകുന്നേരം ആവാറായി. ഇവിടെ ഇങ്ങനെ നടക്കുമ്പോഴാണ് ഞങ്ങൾ മറ്റൊരു സംഭവം കണ്ടത്. ഒരുപാട് വീടുകൾ ഒക്കെ ഈ മണൽ കയറിയിട്ട് വീടുകളൊക്കെ താഴ്ന്നു പോയ പോലെ, അതോ അറിയില്ല, അത് വീടുകൾക്ക് മുകളിൽ മണൽ വന്നതുകൊണ്ടാണെന്നറിയില്ല, ഇങ്ങനെ ഒരുപാട് വീടുകളുടെയൊക്കെ താഴ്ന്നു പോയ പോലെ. ആ വീടിൻ്റെ മുകളിലാണ് ഞങ്ങൾ കുറച്ച് നേരം പോയിരുന്നത്. പിന്നെ ഇതുപോലെ തന്നെ ചെറിയ സ്നാക്സുകളും അതുപോലെ തന്നെ ചോളം അങ്ങനെ സംഭവങ്ങളൊക്കെ കുട്ടികളൊക്കെ മേടിച്ച് കഴിച്ച് ഞങ്ങളും കഴിച്ചു.
ഓരോന്ന് വരുന്നു പോയാലേ
ഇതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ എന്താ സംഭവിച്ചറിയില്ല.
എന്താ പറയാ? നൊരങ്ങുമാന്നല്ലേ പറയാ?
മണ്ണ് മണൽ കയറിയിട്ടുണ്ട് ഇവിടെയൊക്കെ.
അറിയില്ല. ചാർജ് ഉണ്ടല്ലേ പത്ത് പട്ടി.
പ്രളയത്തിലോ അല്ലെങ്കിൽ വേറെ വല്ല വെള്ളം കയറിയപ്പോഴൊക്കെ ഉണ്ടായ എന്തെങ്കിലും അപകടങ്ങളായിരിക്കാം, എനിക്കറിയില്ല.
അടി ഫോൺ
ഇതിനെക്കുറിച്ച് അറിയുന്നവർ കമൻറ്റ് ചെയ്യണം.
ആ ഗ്യാപ്പ് പോയ സാധനം കിട്ടും അതിൻ്റെ ഉള്ളിൽ പോയിട്ട് വാ.
അല്ല അവളെ
ഊരിപ്പുറത്ത് എങ്ങനെ താഴുവോ?
ദൂരെ പിടിച്ച് താത്തേണ്ടി.
ഗൈസ്, ഇവിടെ ഒരു ഉണ്ട് ഒരുപാട് വീടുകൾ നശിച്ചിട്ടുണ്ട് ഈ മണൽ കയറിയിട്ട്. അപ്പോൾ അങ്ങനെ ആ വീടിൻ്റെ മുകളിലാണ് ഞങ്ങൾ കയറിയിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ എന്തായാലും ഇവിടെ വീടിൻ്റെ മുകളിൽ കയറിയിരിക്കുമ്പോൾ നല്ല രസമുള്ളൊരു അന്തരീക്ഷമാണ്. ഇപ്പോൾ വെയിലൊക്കെ പോയിട്ട് നല്ല തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ട്. സൂര്യ സൺസെറ്റ് ആവാറായി. സൺസെറ്റ് വേണ്ടി കാത്തിരിക്കാം.
ഇരിക്കുകയാണ്. വാട്സപ്പ് ഇൻസ്റ്റാഗ്രാമിൽ മൂന്ന് മെസ്സേജ് ഉണ്ടല്ലോ.
സൺസെറ്റിൻ്റെ സമയം ആവാറായി, പക്ഷേ കറക്റ്റ് സൺസെറ്റ് കിട്ടുമെന്നറിയില്ല. കാരണം ഒരു മേഘം തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. അതിലൂടെ നോക്കുമ്പോൾ ശരിക്കും കാണാൻ പറ്റുന്നില്ല.
അങ്ങനെ ആക്രാശില്ല, അത് തൊട്ടാൽ മതി.
എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്.